രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട കേസിൽ എട്ടു വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. നടൻ ദിലീപ് കേസിൽ കുറ്റക്കാരനായിരിക്കുമോ എന്നാണ് മലയാളികൾ ഉൾപ്പെടെ ഉറ്റുനോക്കിയത്. എന്നാൽ Pulsar സുനി ഉൾപ്പെടെയുള്ള ആദ്യത്തെ ആറ് പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. ഇവർക്കെതിരെ ബലാത്സംഗം ഉൾപ്പെടെ പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞു. അതിനാൽ പരമാവധി ശിക്ഷ ലഭിക്കാനാണ് സാധ്യത. ഡിസംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് വിധി പ്രഖ്യാപിക്കുക. കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ തുടങ്ങിയെങ്കിലും കോവിഡ് ലോക്ക്ഡൌൺ മൂലം രണ്ടു വർഷത്തോളം വിചാരണ തടസ്സപ്പെട്ടു. വിചാരണ പൂർത്തിയാക്കാൻ സുപ്രീം കോടതി നൽകിയ സമയപരിധി ഒന്നും പാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിജീവിത ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കസ്റ്റഡിയിലിരിക്കെ തുറന്നു പരിശോധിക്കപ്പെട്ടതും വിവാദമായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പ്രോസിക്യൂഷൻ സാക്ഷികളുടെ വിസ്താരം പൂർത്തിയായതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെയാണ് അവസാനം വിസ്തരിച്ചത്. നൂറ്റി ഒൻപത് ദിവസമെടുത്ത് വിസ്താരം പൂർത്തിയാക്കാൻ. തുടർന്ന് പ്രതിഭാഗം സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കി ഈ വർഷം ആദ്യത്തോടെ വിധി പ്രസ്താവിക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ നടപടിക്രമം നീണ്ടുപോയതോടെ അന്തിമ വിധി പ്രസ്താവവും നീണ്ടു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനായി തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്നു നടി. ഇതിനിടെ കൊട്ടേഷൻ പ്രകാരം നടിയെ തട്ടിക്കൊണ്ടുപോയി അപകീർത്തികരമായ ദൃശ്യം പകർത്തിയെന്നാണ് കേസ്. പ്രതിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രേഖകൾ ഹാജരാക്കി. കേസിൽ ഇരുപത്തിയെട്ട് പേർ കൂറുമാറി. മാനഭംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുത്ത് പ്രചരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. സംഭവമുണ്ടായി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികൾ പിടിയിലായി. ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണത്തിലാണ് നടൻ ദിലീപ് അറസ്റ്റിലായത്. അതിജീവിതയുടെ ആവശ്യപ്രകാരം വനിതാ ജഡ്ജിയെ ഹൈക്കോടതി നിയോഗിച്ചു. രഹസ്യ വിചാരണയാണ് നടന്നത്. പിന്നീട് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തി രണ്ടാം കുറ്റപത്രം സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു കെ പൗലോസ് ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. ആദ്യ പ്രതിപ്പട്ടികയിൽ ചിലരെ ഒഴിവാക്കുകയും മറ്റു ചിലരെ മാപ്പുസാക്ഷിയാക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളാണ് കേസിലുണ്ടായിരുന്നത്. സാക്ഷി വിസ്താരത്തിന് മാത്രം നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസമെടുത്തു. എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് രേഖകളാണ് പ്രോസിക്യൂഷൻ ഹാജരാക്കിയത്. നൂറ്റി നാൽപ്പത്തിരണ്ട് തൊണ്ടി മുതലുകൾ ഉണ്ടായിരുന്നു. കേസിന്റെ നാൾവഴികൾ കൂടി പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് നടി ആക്രമിക്കപ്പെട്ടത്. രാത്രി മാർട്ടിൻ ഓടിച്ച മഹീന്ദ്ര എസ് യുവിലാണ് നടി തൃശൂരിലെ വസതിയിൽ നിന്ന് യാത്ര തിരിച്ചത്.
മാർട്ടിൻ അറിയിച്ചതിനെ തുടർന്ന് അങ്കമാലി മുതൽ പൾസർ ഓടിച്ച ടെമ്പോ ട്രാവലർ പിന്തുടർന്നു. മണികണ്ഠനും വിജീഷും ഇതിലുണ്ടായിരുന്നു. ആലുവ അത്താണിയിൽ വെച്ച് നടിയുടെ വാഹനത്തിൽ ടെമ്പോ ഇടിച്ച് വ്യാജ അപകടമുണ്ടാക്കി. വാക്കുതർക്കം അഭിനയിച്ച് മാർട്ടിൻ പുറത്തിറങ്ങിയപ്പോൾ മണികണ്ഠനും വിജീഷും പിൻസീറ്റിൽ അതിക്രമിച്ചു കയറി നടിയുടെ കൈകൾ ബലമായി പിടിച്ച് വായ പൊത്തി. വാഹനങ്ങൾ യാത്ര തുടർന്നു. കളമശ്ശേരിയിലെത്തിയപ്പോൾ പ്രദീപും ഇവർക്കൊപ്പം ചേർന്നു. പ്രതികളിൽ ചിലർ ഇരുവാഹനങ്ങളിലും മാറി മാറി സഞ്ചരിച്ചു. ഡ്രൈവർ മാർട്ടിൻ നിസ്സഹായത നടിച്ചു. പാലാരിവട്ടം വെണ്ണല റൂട്ടിൽ വെച്ച് മാർട്ടിനെ ഇറക്കിവിട്ട് പൾസർ സുനി വാഹനം ഓടിച്ചു. സലീമും മണികണ്ഠനും ഒപ്പമുണ്ടായിരുന്നു. കാക്കനാട് ഭാഗത്ത് വെച്ച് സലീമിനെ ഡ്രൈവിംഗ് ഏൽപ്പിച്ച് സുനി നടിയുടെ ഇടതുവശത്തിരുന്നു. സഹകരിച്ചില്ല എങ്കിൽ മയക്കുമരുന്ന് നൽകി ദൃശ്യം പകർത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് വിവസ്ത്രയാക്കി ഉപദ്രവിച്ച് ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. കൊട്ടേഷൻ നൽകിയ ആൾ വിളിക്കുമെന്നും അറിയിച്ചു. എന്നാൽ രാമലീലയുടെ ഷൂട്ടിംഗ് നിർത്തിവെച്ച് ദിലീപ് അതിനു മുമ്പേ ആശുപത്രിയിൽ അഡ്മിറ്റായതും സംശയകരമായി. വാഹനം മാർട്ടിൻ ഇറങ്ങിയതിന് സമീപത്തെത്തിച്ച് മറ്റുള്ളവർ കടന്നു. നടിയെ രാത്രി വൈകി സംവിധായകൻ ലാലിന്റെ വീട്ടിലിറക്കിയപ്പോഴാണ് വിവരം പുറം ലോകം അറിഞ്ഞത്. നിരപരാധി ചമഞ്ഞ മാർട്ടിനെ ഫെബ്രുവരി പതിനെട്ടിന് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ കരാർ അനുസരിച്ച് പണം കിട്ടിയില്ലെന്ന് പറഞ്ഞ് ദിലീപിനെ ഭീഷണിപ്പെടുത്താൻ സുനി പല ശ്രമങ്ങളും നടത്തി. സഹതടവുകാരുടെ കയ്യിൽ കത്ത് കൊടുത്തുവിട്ടു. ദിലീപിന്റെ വിശ്വസ്തരെ ഫോണിൽ വിളിച്ചു. ഫെബ്രുവരി പതിനെട്ടിന് പ്രതികൾ സഞ്ചരിച്ച രണ്ട് വാഹനങ്ങളും കണ്ടെത്തി. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ഫെബ്രുവരി പത്തൊൻപതിന് വടിവാൾ സലീം, പ്രദീപ് എന്നിവർ കോയമ്പത്തൂരിൽ നിന്ന് അറസ്റ്റിലായി. നടിക്ക് ഐക്യദാർഢ്യമായി കൊച്ചിയിൽ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ. നടൻ ദിലീപിന്റെ സാന്നിധ്യത്തിൽ മഞ്ജു വാര്യർ ഗൂഢാലോചന ആരോപിച്ചു. ഫെബ്രുവരി ഇരുപതിന് മണികണ്ഠൻ പാലക്കാട്ട് നിന്നും അറസ്റ്റിലാകുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഒന്നാം പ്രതി പൾസർ സുനി അറസ്റ്റിലാകുന്നു. കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. ഇതിനു മുമ്പേ ദൃശ്യങ്ങൾ കൈമാറിയിരുന്നു. ദിലീപുമായി കൂടിക്കാഴ്ചയ്ക്കും ശ്രമിച്ചു. ഏപ്രിൽ പതിനെട്ടിന് പൾസർ സുനിയെ ഒന്നാം പ്രതിയാക്കി അങ്കമാലി കോടതിയിൽ കുറ്റപത്രം. ഏപ്രിൽ ഇരുപതിന് വിഷ്ണു എന്നയാൾ ഫോണിൽ വിളിച്ച് ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടെന്ന് ദിലീപിന്റെ പരാതി. ജൂൺ ഇരുപത്തിയഞ്ച് ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച കേസിൽ സുനിയുടെ സഹതടവുകാരായ വിഷ്ണു, സനൽ എന്നിവരെ പ്രതി ചേർത്തു. ജൂൺ ഇരുപത്തിയെട്ടിന് കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ്, നാദിർഷ എന്നിവരെ ചോദ്യം ചെയ്തു. ജൂലൈ രണ്ടിന് ദിലീപ് സിനിമയുടെ ലൊക്കേഷനിൽ പൾസർ സുനി എത്തിയെന്ന് കണ്ടെത്തി. ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലാകുന്നു. തുടർന്ന് ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ. ജൂലൈ ഇരുപതിന് തെളിവ് നശിപ്പിച്ചതിന് സുനിയുടെ ആദ്യ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോ അറസ്റ്റിലാകുന്നു. ഓഗസ്റ്റ് രണ്ടിന് പ്രതീഷ് ചാക്കോയുടെ ജൂനിയർ രാജു ജോസഫ് അറസ്റ്റിലാകുന്നു. സെപ്റ്റംബർ രണ്ടിന് അച്ഛന്റെ ശ്രാദ്ധത്തിൽ പങ്കെടുക്കാൻ ദിലീപിന് അനുമതി. ഒക്ടോബർ മൂന്നിന് ഹൈക്കോടതി കർശന ഉപാധികളോടെ ദിലീപിന് ജാമ്യം നൽകുന്നു.
നവംബർ ഇരുപത്തിയൊന്നിന് വിദേശത്ത് പോകാൻ ദിലീപിന് ഹൈക്കോടതിയുടെ അനുമതി കിട്ടുന്നു. നവംബർ ഇരുപത്തിരണ്ടിന് ദിലീപിനെ എട്ടാം പ്രതിയാക്കിയ അനുബന്ധ കുറ്റപത്രം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് എറണാകുളം സെഷൻസ് കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിച്ചു. ആറു മാസത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്ന് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയൊൻപതിന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിന് സാക്ഷി വിസ്താരം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലിന് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിൽ തുടരന്വേഷണത്തിന് അനുമതിയുണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്നിന് അന്തിമവാദം തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് പ്രതിഭാഗത്തിന്റെ വാദം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചിന് വിധി പറയുന്ന തീയതി പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ എട്ടിന് വിധി പ്രസ്താവം പുറത്തുവരുന്നു.